Trump അധികാരത്തിൽ വന്നത് മുതൽ അമേരിക്ക സാക്ഷ്യം വഹിക്കുന്നത് പലതരം മാറ്റങ്ങൾക്കാണ്. പല രാഷ്ട്രങ്ങൾക്കും ട്രംപ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഏറ്റവും അധികം ആശങ്കയിലായിരിക്കുന്നത് കുടിയേറ്റക്കാരാണ്. അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ കടുത്ത നിയമം പാസാക്കി യുഎസ്. മോഷണക്കുറ്റത്തിനോ മറ്റേതെങ്കിലും ക്രിമിനൽ കുറ്റത്തിനോ അറസ്റ്റ് ചെയ്യപ്പെടുന്ന അനധികൃത കുടിയേറ്റക്കാർ വിചാരണ കഴിയുന്നതുവരെ ജയിലിൽ കഴിയണമെന്ന് വ്യവസ്ഥ ചെയ്യുന്ന ബില്ലിന് യുഎസ് കോൺഗ്രസ് അംഗീകാരം നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ കൊല്ലം വെനസ്വേല സ്വദേശിയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ജോർജിയയിൽ നിന്നുള്ള നഴ്സിംഗ് വിദ്യാർത്ഥിനി ലേക്കൻ റൈലിയുടെ പേരാണ് ബില്ലിന് നൽകിയിരിക്കുന്നത്. പ്രസിഡന്റ് Donald Trump ഒപ്പിടുന്നതോടെ നിയമം പ്രാബല്യത്തിൽ വരും. അധികാരമേറ്റ ശേഷം ട്രംപ് ഒപ്പുവെക്കുന്ന ആദ്യ ബിൽ ലേക്കൻ റൈലി ബില്ലായിരിക്കുമെന്നാണ് റിപ്പോർട്ട്. 2024 ഫെബ്രുവരിയിലാണ് ജോർജിയ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ ലേക്കൻ റൈലി എന്ന 22-കാരിയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. യുവതിയെ കൊലപ്പെടുത്തിയ പ്രതി അതിനു മുമ്പ് 2 തവണ അറസ്റ്റ് ചെയ്യപ്പെടുകയും ജാമ്യത്തിൽ പുറത്തിറങ്ങുകയും ചെയ്ത കുടിയേറ്റക്കാരനായിരുന്നു. തുടർന്നാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങളിൽ വിചാരണ കഴിയുന്നതുവരെ ജാമ്യം അനുവദിക്കരുതെന്ന ആവശ്യം സമൂഹത്തിന്റെ പല മേഖലകളിൽ നിന്ന് ഉയർന്നു വന്നത്. ട്രംപ് ഒപ്പിടുന്നതോടെ അനധികൃത കുടിയേറ്റത്തിനെതിരെയുള്ള ഭരണകൂടത്തിന്റെ കടുത്ത നിലപാട് നിലവിൽ വരുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ബൈഡൻ ഭരണകൂടം പ്രകടിപ്പിച്ചിരുന്ന മാനുഷിക പരിഗണന ട്രംപിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല എന്നാണ് സൂചന. നിയമം നിലവിൽ വരുന്നതോടെ മോഷണം, വ്യാപാര സ്ഥാപനങ്ങളിലെ കവർച്ച, മരണത്തിന് വരെ ഇടയാക്കുന്ന വിധത്തിലുള്ള ഗുരുതര ശാരീരിക പീഡനം തുടങ്ങിയ ക്രിമിനൽ കുറ്റകൃത്യങ്ങൾക്ക് പിടിക്കപ്പെടുന്ന കുടിയേറ്റക്കാരെ ജാമ്യമില്ലാതെ തടങ്കലിൽ വയ്ക്കാൻ ആഭ്യന്തര സുരക്ഷാ വകുപ്പിന് സാധിക്കും. നിയമത്തെ എതിർത്തും അനുകൂലിച്ചും നിരവധി സംഘടനകളും സാമൂഹിക പ്രവർത്തകരും ഉൾപ്പെടെ രംഗത്തെത്തിയിരുന്നു. അതേസമയം യമനിലെ ഹൂതി വിമതരെ യുഎസിലെ ട്രംപ് ഭരണകൂടം വീണ്ടും ഭീകര സംഘടനകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തി. ബുധനാഴ്ചത്തെ എക്സിക്യൂട്ടീവ് ഉത്തരവിലാണ് ഹൂതികളുടെ കാര്യം ഉൾപ്പെട്ടത്. ഇതുപ്രകാരം സ്ഥിതിഗതികൾ മനസ്സിലാക്കി 30 ദിവസത്തിനകം state secretary Marco Rubio report സമർപ്പിക്കണം. പിന്നാലെ 15 ദിവസത്തിനകം ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം. ആദ്യ സർക്കാരിന്റെ അവസാനമായപ്പോഴും ഹൂതികളെ വിദേശ ഭീകര സംഘടനയായി ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. അധികാരത്തിലെത്തിയ ആദ്യ ആഴ്ചകളിൽ തന്നെ യമനിലെ മാനുഷിക പ്രശ്നങ്ങൾ മുൻനിർത്തി ബൈഡൻ ഭരണകൂടം ഇത് റദ്ദാക്കുകയും ചെയ്തു. പിന്നീട് ചെങ്കടലിലെ കപ്പലുകൾക്ക് നേരെയുണ്ടായ ആക്രമണത്തെ തുടർന്ന് കഴിഞ്ഞ ജനുവരിയിൽ സ്പെഷ്യലി ഡെഡിക്കേറ്റഡ് ഗ്ലോബൽ ടെററിസ്റ്റ് എന്ന പട്ടികയിൽ ബൈഡൻ ഭരണകൂടം ഹൂതികളെ ഉൾപ്പെടുത്തിയിരുന്നു. അതേസമയം ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യയ്ക്ക് കടുത്ത മുന്നറിയിപ്പുമായി അമേരിക്കൻ president Donald Trump. യുദ്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ റഷ്യൻ ഉൽപ്പന്നങ്ങൾക്ക് കനത്ത നികുതിയും ഉപരോധവും ഏർപ്പെടുത്തുമെന്നാണ് മുന്നറിയിപ്പ്. അധികാരത്തിലെത്തിയാൽ ഒറ്റ ദിവസം കൊണ്ട് റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുമെന്നും പറഞ്ഞിരുന്ന ട്രംപ് ഒരു പടി കൂടി കടന്ന് റഷ്യയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. റഷ്യയെ വേദനിപ്പിക്കാൻ ഉദ്ദേശമില്ലെന്നും പറഞ്ഞാണ് സമൂഹ മാധ്യമത്തിൽ കുറിപ്പ് തുടങ്ങുന്നത്. പരിഹാസ്യമായ യുദ്ധം ഉടനടി നിർത്തണം, കരാറിൽ ഏർപ്പെടണം, അല്ലെങ്കിൽ റഷ്യയ്ക്ക് മേൽ ഉപരോധവും ഉൽപ്പന്നങ്ങൾക്ക് കനത്ത നികുതിയും തീരുവയും ഏർപ്പെടുത്തുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി. യുഎസുമായി സഹകരിക്കുന്ന രാജ്യങ്ങളിലും സമാനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും. സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്ന റഷ്യയ്ക്ക് ഒരു സഹായമാണ് ചെയ്യുന്നതെന്നും ട്രംപ് പറയുന്നു. അതിനിടെ സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനുമായി ട്രംപ് ഫോണിൽ സംസാരിച്ചു. പ്രസിഡന്റായി ചുമതലയേറ്റ ശേഷം ആദ്യമാണ് ട്രംപ് ഒരു വിദേശ ഭരണാധികാരിയുമായി സംസാരിക്കുന്നത്. ട്രംപ് ചുമതലയേറ്റതിന് പിന്നാലെ യുഎസിൽ നിയമവിരുദ്ധ കുടിയേറ്റക്കാരായ 460 പേരെ അറസ്റ്റ് ചെയ്തെന്നാണ് report. News desk, Keralakaumudi.